അല്ല ഗൈസ്, അപ്പം രാത്രി തന്നെ ഡോറും ക്ലോസ് ചെയ്ത് തണ്ടി കിടക്കുന്ന വണ്ടിയിലല്ല കേട്ടോ, ആ കിടക്കുന്ന വണ്ടിയിലാണ് ഇന്നത്തെ യാത്ര. അപ്പം നേരെ പോവുകയാണ് നമ്മുടെ ചെറുക്കനുമായിട്ട് പടം കാണാനെ കൊണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ ഇരിപ്പുണ്ട്, അവൻ നമ്മുടെ ഫ്രണ്ടാണ്, ചങ്കാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പം ചെല്ലുന്നത് കസർമാളിലേക്കാണ്. കസർമാളിൽ ചെന്നിട്ടാണ് ഞങ്ങൾ പടം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ പടം കാണാൻ പോകുന്നത് വെച്ചാൽ കിഷ്കിന്ധാ കാന്തം, നമ്മുടെ ആസിഫ് അലിയുടെ പുതിയൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ആ പടം ജസ്റ്റ് കാണണം. ഇന്നത്തെ ഒരു അതായത് നാഷണൽ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഓഫർ കാര്യങ്ങളുണ്ട്. ഇരുപത് റിയാലാണ് ഓഫർ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ഓക്കെയാണ് പടം കാണാനെ കൊണ്ട്, നമുക്ക് വർത്താണ് തോന്നിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം പോയി കസർ മാളിലാണ് പോകുന്നത്. അവിടെ നല്ല അടിപൊളി സൂപ്പർ മാളാണ്, ഏറ്റവും നല്ല അടിപൊളി ബിഗ്ഗസ്റ്റ് മാളാണ്. അപ്പോൾ അൽബേക്കിൽ പോയി ഒരു ബർഗർ മേടിച്ച് തിന്നാനുള്ള പ്ലാനിൽ പോയി. ബർഗർ മേടിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ പിള്ളേരുന്ന് കളിക്കുന്നത് കണ്ടു, പ്ലേ സ്റ്റേഷൻ കണ്ടു. അതും ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തി. നേരെ ചെന്ന് ഞങ്ങൾ ഏറ്റവും ടോപ്പിലുള്ളതാണ് ഫുഡ് കോർട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് എവിടുന്നോ രണ്ട് കസേരയും പൊക്കിക്കൊണ്ട് വന്ന് സൈഡിൽ ഇരുന്ന് ബർഗർ അടിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞങ്ങളിപ്പം എത്തിയിരിക്കുന്നത് വോക്സിൻ്റെ ഏറ്റവും നല്ല ഒരുപാട് സ്ക്രീനുണ്ട് കേട്ടോ. എത്ര സ്ക്രീനുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് മാത്രമല്ല, ആ ഒരു സ്ഥലത്ത് നമുക്ക് ഈ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ വന്നിരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്. അത് ആർക്കും അറിയത്തില്ല. ഞങ്ങളവിടെ ആ വോക്സ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്തപ്പോഴാണ് അവർ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ അവിടെ ഇരിക്കേണ്ട, നിങ്ങൾക്ക് ഇരിക്കാനൊക്കെ ഉള്ള ലോഞ്ചാണ് ഈ സ്ഥലം, അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം എന്നുള്ളതാണ്. കാരണം അവിടെ നമ്പറൊക്കെ എഴുതി വെച്ചേക്കുന്നില്ലേ, അപ്പം അങ്ങനെ വന്ന് ഇരിക്കാമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടെ റെസ്റ്റ് ചെയ്ത്. അപ്പോൾ ആർക്കും അറിയാത്തവർക്ക് ഈ സംഭവം ഉപകാരപ്പെടും. കാരണം ഇങ്ങനെ വന്ന് നമ്മൾ ആ വെളിയിൽ പോയി കറങ്ങിത്തെറ്റി നിൽക്കേണ്ട ആവശ്യമില്ല. റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ കൊണ്ടുള്ള സ്ഥലമാണ്. അവിടുന്ന് ഫുഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്ലേ സ്റ്റേഷൻ ഉണ്ട്, അത് കളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റും മേടിച്ച് നേരെ ഞങ്ങൾ പോവുകയാണ് സ്ക്രീനിലോട്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ക്രീന് എട്ടാമത്തെ നമ്പറാണ്. അപ്പം അതിനെ ലക്ഷ്യം പിടിച്ച് നടക്കുകയാണ്. അപ്പം ഇത് എട്ടാമത്തെ സ്ക്രീനാണ്. ഞങ്ങൾ നേരെ കയറി. ഒരു ചെറിയ ചെറിയ സ്ക്രീനാണ്. എനിക്ക് തോന്നുന്നു അൻപത് പേരോളം ഉള്ളൂന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ പടം കാണാനൊക്കെ കൊണ്ട് ഇരിക്കാനുള്ള പ്ലാനാണ്. അപ്പം കിഷ്കിന്ധാകാന്തം എഴുതി കാണിച്ച് എന്തോ ഭാഗ്യത്തിന് കിട്ടി ആ പേര്. അപ്പം പടം ഇത്രയേ ഉള്ളൂ. വലിയ രീതിയിൽ എനിക്ക് പറയാനെ കൊണ്ട് അറിയില്ല. പലരുടെയും റിവ്യൂസ് നോക്കുക, നോക്കിയതിന് ശേഷം നിങ്ങൾ പടം കാണാൻ പോവുക. പക്ഷേ തലവേദന പിടിച്ചൊരു പടമാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് തലവേദന പിടിക്കും. കാരണം നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ കണ്ടിരുന്ന് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഏറ്റവും അവസാനമാകുമ്പോഴത്തേന് മൊത്തത്തിൽ ടോട്ടലി മനസ്സിലാവും പടം എന്തുവാണെന്നുള്ളത്. ഏറ്റവും അവസാനമാണ് എൻ്റെ ട്വിസ്റ്റ് ഇരിക്കുന്നത് ആ പടത്തിനകത്ത്. അങ്ങനെ നേരെ ആ നമുക്ക് അവനെ ഈ ഞങ്ങൾ പോയി പടം കാണാൻ പോയ ടൈം എന്ന് പറഞ്ഞാൽ പതിനൊന്നര ടൈമാണ് ടിക്കറ്റ് എടുത്തത്. അതിനുശേഷം അവനെ വിളിച്ചുകൊണ്ട് പോകുന്നൊരു പോസിബിൾ അല്ല, കാരണം അവനും ജോലിയും ഉറങ്ങുകയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ ടാക്സി എടുത്തു, നേരെ യൂബർ ടാക്സി എടുത്തു നേരെ പോയി. പോകുന്ന വഴിക്ക് ഒരു അപ്പൂപ്പനാണെന്നുണ്ടെങ്കിൽ കൊടിയും വെച്ച് പോകുന്നത് കണ്ടു. അത് നാഷണൽ ഡേ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആൾക്കാരെല്ലാവരും ഈ ഒരു രീതിയിൽ വണ്ടിയിലൊക്കെ ഭയങ്കര കൊടിയൊക്കെ കെട്ടി ഭയങ്കര ആഘോഷപരമായിട്ട് പോകുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ എന്താണ് കിങ് ഫഹദ് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായ റോഡെന്ന് പറഞ്ഞാൽ കിങ് ഫഹദ് റോഡാണ്. കാരണം അവിടെ കാഴ്ചകൾ കാണാനെ കൊണ്ട് ഏറ്റവും മനോഹരമായ റോഡ് കിങ് ഫഹദ് റോഡാണ്. വേറെ ഏതെങ്കിലും റോഡുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക, എനിക്കറിയില്ല. എന്തായാലും ഞാൻ നേരെ നാഷണൽ ഡേയുടെ ഒരു രണ്ട് ദിവസത്തിന് മുമ്പായതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം മൂന്ന് മണി അടുപ്പിച്ചായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ലൈറ്റുകളും ഓഫായി. എല്ലായിരുന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണി ടൈമൊക്കെ ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു കാണാൻ കൊണ്ട്. അങ്ങനെ ഞാൻ റൂം എത്താറായിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇത്രയും എൻ്റെ വീഡിയോ ഉള്ളൂ. Okay, thank you.